നമസ്കാരം, ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രാചാര്യ Karthy Pradeep ആണ് നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ ഞങ്ങളുടെ എപ്പിസോഡെന്ന് പറയുന്നത് ഈ ഗ്രഹയോഗങ്ങളിലെ പഞ്ചമഹാപുരുഷ യോഗങ്ങളുടെ അഞ്ച് യോഗങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഇനി ഇത് കൂടാതെയും കൂടെ കുറച്ച് യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെ പറ്റിയാണ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ ആദ്യം പറഞ്ഞ ഈ അഞ്ച് യോഗങ്ങൾ, പഞ്ചമഹാപുരുഷ യോഗങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന അറിയാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ ഈ നമ്മൾ പറഞ്ഞ പോലെ മറ്റ് ചില യോഗങ്ങളുണ്ട്. അതിൽ ഈ കേസരി യോഗം, അതൊരു വലിയ ഒരു എല്ലാവർക്കും എനിക്ക് കേസരി യോഗമാണെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്.
ഉണ്ട്. ആണാണ്.
ആ
അങ്ങനെ ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കും, എനിക്ക് കേസരി യോഗമുണ്ട് ജാതകത്തില്, പക്ഷെ അനുഭവത്തിൽ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. കേസരി യോഗം. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കാറുണ്ട് അവരോട്, എന്താണ് കേസരി യോഗം നിങ്ങൾക്ക് അറിയാമോ? അല്ല, അതറിയത്തില്ല. അപ്പൊ പിന്നെ അനുഭവത്തിൽ വന്നിട്ടില്ല എന്ന് പറയുന്നത് എന്താ? ആ, അതിങ്ങനെ യോഗം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. കേസരി യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരുന്നതിനെയാണ്, ഗുരു വരുന്നതിനെയാണ് കേസരി യോഗം എന്ന് പറയുന്നത്. ചന്ദ്രന്റെ കേന്ദ്രം എന്ന് വെച്ചാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അല്ലെങ്കിൽ നാലിലോ ഏഴിലോ പത്തിലോ ഗുരു നിൽക്കുന്നതിനെയാണ് കേസരി യോഗം എന്ന് പറയുന്നത്.
ശരി.
അപ്പൊ കേസരി യോഗം ഉണ്ടെങ്കിൽ എന്താണ് ഫലം? കേസരി യോഗം ഉണ്ടെങ്കിൽ സകല ദോഷങ്ങളെ ഹനിക്കാനുള്ളൊരു പവറുണ്ട് എന്നുള്ളത് കൂടാതെ സപ്തതി വർഷം, അതായത് സപ്തതി അല്ല, ആയിരം പൂർണ്ണചന്ദ്രനെ കാണാനുള്ളൊരു യോഗം, അതാണ് ഈ കേസരി യോഗം.
ഉം യോഗം.
അത് ഗജകേസരി യോഗമാകണമെങ്കിൽ ചന്ദ്രനും വ്യാഴവും ഒക്കെ ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഏതാണ്ട് എൺപത്തെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഈ ആയിരം പൂർണ്ണചന്ദ്രനെ കാണാനുള്ള യോഗം പറയുന്നത്.
ഓക്കെ. ഓ ശരി.
അപ്പൊ ആ യോഗം കിട്ടും. അതേപോലെ മറ്റ് വ്യാഴത്തിന്റെയും ചന്ദ്രന്റെയൊക്കെ ദശയും കൂടി വരികയാണെങ്കിൽ അതിൻ്റെ അനുഭവങ്ങളൊക്കെ കൂടുതൽ കിട്ടാനുള്ളൊരു യോഗം അത് ഈ ഒരു ഗ്രഹനിലയ്ക്കകത്തുണ്ട്.
ഉള്ള യോഗമുണ്ട്.
മൂന്ന് ആറ് രണ്ടായിരത്തിൽ ജനിച്ച ഒരു കുട്ടിയുടെ ഗ്രഹനിലയാണ്. ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ ആണ് കൂടുതൽ ഗ്രഹങ്ങൾ വന്നിരിക്കുന്നത്, പത്തിൽ നിൽക്കുകയാണ്. അവിടെ ചന്ദ്രൻ, അതായത് ഇടവൻ രാശിയിലെ ചന്ദ്രനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നു. ആ കേസരി യോഗം അവിടെ ബലവാനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ചന്ദ്രന്റെ സ്വക്ഷേത്രം അല്ല, ചന്ദ്രന്റെ ഉച്ചക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രത്തിൽ തന്നെയാണ് ചന്ദ്രൻ നിൽക്കുന്നതും അതിനോടൊപ്പം തന്നെയാണ് ശുക്രന്റെ സ്ഥിതിയും. അതുകൊണ്ട് ആ വ്യാഴ ശുക്രനും വ്യാഴവും ചൊവ്വയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്, സൂര്യനും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആ ആ കൂട്ടത്തിൽ ചന്ദ്രന്റെ കൂടെ വ്യാഴം നിൽക്കുന്നതിന്റെ ആ കേസരി യോഗത്തിന്റെ ഫലം അവിടെ അനുഭവത്തിൽ വരാം. അതാണ് ദീർഘകാലത്തിന്റെ ആയുർബലം. അപ്പം നമുക്ക് ഒരു ഗണ്ഡാന്തത്തിലൊക്കെ ജനിച്ചു, അല്ലെങ്കിൽ ഈ മറ്റു കാര്യങ്ങളൊക്കെ ദോഷമായിട്ട് പറയപ്പെടുമ്പോഴും ഈ കേസരി യോഗം ഒരു ഗുണം ചെയ്യും. അങ്ങനെ ഒരു പരിഹാരമുണ്ട്.
അപ്പോൾ ഈ കേസരി യോഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് അതിനകത്ത് വളരെ ആകർഷണമായി എനിക്കിത് എല്ലാം വന്നു ചേരുമെന്നും പറഞ്ഞ് ഇരുന്നിട്ടൊന്നും കാര്യമില്ല, അല്ലേ?
അതെ, ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല.
അതുപോലെ തന്നെ നമുക്ക് ഈ Amala Yogam എന്നും പറഞ്ഞു പറഞ്ഞുണ്ടല്ലോ, അതെന്താണെന്നും പറഞ്ഞു.
അതെ, അത് Amala Yogam എന്ന് പറയുന്നത് ലഗ്ന കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങൾ വരുന്നതാണ്. ശുഭഗ്രഹങ്ങൾ ആരൊക്കെയാന്ന് വെച്ചാൽ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ, അത് ചന്ദ്ര കേന്ദ്രത്തിൽ ചിലർ പറയുന്നുണ്ട്.
ലഗ്ന കേന്ദ്രത്തിൽ. ആ, ഓക്കെ,
പക്ഷെ എപ്പോഴും നമുക്ക് ഏത് കാര്യത്തിനും ഒരു ലഗ്നത്തിനാണ് പ്രാധാന്യം.
ശരി.
എവിടെയാണോ നമ്മൾ ജനിക്കുന്ന സമയം, നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ കേസരി യോഗം പറയുന്നത് ആയുസിന്റെ കാരകത്വം ത്തിന്റെ കണക്ട് ചെയ്യുന്നത് കൊണ്ട് ചന്ദ്രൻ ദേഹത്തിന്റെ ഒരു സൗഖ്യത്തിന്റെ കാരകനായോണ്ട് കേസരി യോഗം പറഞ്ഞപ്പോൾ ചന്ദ്രകേന്ദ്രം പറഞ്ഞതിനകത്ത് പോലെയല്ല. അമലായോഗമൊക്കെ പറയുമ്പം ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വരുന്നതാണ് കൂടുതൽ അനുഭവത്തിൽ വരുന്നത്, കണ്ടുവരുന്നത്. നമ്മൾ ഒരു പരീക്ഷണം നടത്തിയതിനകത്തുനിന്ന് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഒന്നുകിൽ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വ്യാഴമോ ശുക്രനോ ബുധനോ വരികയാണെങ്കിൽ അത് Amala Yogam പറയാം. ഈ Grahanila പ്രകാരം ഞാൻ ഇപ്പൊ പറഞ്ഞ Grahanila പ്രകാരം മൂന്ന് ആറ് രണ്ടായിരത്തി ജനിച്ച ആ കുട്ടിയുടെ ഗ്രഹനിലയില് ലഗ്നത്തിന്റെ പത്താമത്തെ ഭാവ്യ ഭാവത്തിൽ രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നു, വ്യാഴവും ഉണ്ട് ശുക്രനുമുണ്ട്. അപ്പൊ ആ അമലായോഗത്തിന്റെ ഫലം അവിടെ കിട്ടുന്നുണ്ട്. അമലായോഗത്തിന്റെ ഫലം എന്താണ് എന്ന് വെച്ചാൽ ഭോഗ സൗഖ്യങ്ങളെല്ലാം കിട്ടാനുള്ളൊരു സൗ പ്രളയകാലം വരെ അനുഭവത്തിന് യോഗമുള്ള കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളും അനുഭവിക്കാനുള്ളൊരു യോഗം. ഭക്ഷണമാണെങ്കിലും ആടെ ആഭരണ ഭൂഷണാദികളാണെങ്കിലും അതേപോലുള്ള കാര്യങ്ങളെല്ലാം അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ട്. വാഹനം, സുഖം, പിന്നെ ബന്ധുഗുണം, മറ്റു കാര്യങ്ങളെല്ലാം. പിന്നെ മാത്രമല്ല നല്ല സൗന്ദര്യം, അപ്പിയറൻസിനും അതിനൊരു കാരകത്വം കൊടുക്കുന്നുണ്ട് ആ ഗ്രഹങ്ങളുടെ ഒരു ബന്ധം. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
അത് ഈ അമലയോഗമുള്ളൊരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം വരെ സുഖ ഭോഗങ്ങൾ സൗഖ്യങ്ങൾ ഉണ്ടാകും, അല്ലേ?
അതെ, ഭോഗസൗഖ്യങ്ങൾ അനുഭവിക്കാം എന്നുള്ളതാണ്. പിന്നെ ആ ദശാകാലവും കൂടി വരികയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ചൊവ്വാ ദശയിൽ ജനിച്ച ഒരു കുട്ടിയാണ്.
ഉത്തമകാര്യം.
അതുപോലെ തന്നെ വ്യാഴദശയാണ് ഇപ്പം നടക്കുന്നത്. അപ്പൊ ആ ദശാകാലം അമലായോഗം കൊടുക്കുന്ന ഒരു ദശാകാലം അവിടെ നടക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് ആ ഗുണത്തിന്റെ അനുഭവം അവിടെ കിട്ടാൻ യോഗമുണ്ട്.
ശരി, ഇനി നമുക്ക് ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം അത് ചർച്ച ചെയ്യാം.
അതെ, അത് ഒരു പ്രത്യേകതര യോഗമാണ്. അത് എല്ലാവർക്കും കിട്ടത്തില്ല. സ്ഥിരരാശി ലഗ്നക്കാർക്ക് മാത്രം കിട്ടുന്ന യോഗമാണ്. ലഗ്നത്തിന്റെ ആ രണ്ടിന്റെയോ ഒൻപതിന്റെയോ പതിനൊന്നിന്റെയോ അധിപൻ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വരണം. ലഗ്നത്തിന്റെ ഒൻപതിന്റെയോ രണ്ടിന്റെയോ പതിനൊന്നിന്റെയോ അധിപൻ ചന്ദ്ര കേന്ദ്രത്തിൽ വരണം. അതായത് Lagnam സ്ഥിരരാശി ലഗ്നവുമായിരിക്കണം. ലഗ്ന അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഈ യോഗം വരത്തുള്ളൂ.
ശരി.
Lagnam സ്ഥിരരാശിയായിരിക്കണം. ലഗ്നത്തിന്റെ രണ്ടിന്റെ അധിപനോ ഒൻപതിന്റെ അധിപനോ പതിനൊന്നിന്റെ അധിപനോ ഇതിലേതെങ്കിലും ഒരു ഭാവത്തിന്റെ അധിപൻ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വരികയും വ്യാഴത്തിന് ഗുരുവിന് രണ്ടിന്റെയോ അഞ്ചിന്റെയോ പതിനൊന്നിയോ പതിനൊന്നിന്റെയോ ഭാവാധിപത്യം വരികയും ചെയ്താൽ, ആ ഭാവനത്തിന്റെ ആധിപത്യം വരികയും കൂടെ ചെയ്താൽ അഖണ്ഡ സാമ്രാജ്യപത്യം തന്നെയാണ് ഫലം. എല്ലാ കാര്യങ്ങളും ഹെഡായിട്ട് നിന്ന് അതിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ, അത് തന്നെയാണ് അതിൻ്റെ യോഗം.
കെട്ടിപ്പടുത്താം എന്നുള്ള. ശരി
ഇവിടെ നമുക്ക് അതിന് ഏറ്റവും പ്രധാന റോള് വഹിക്കുന്ന ഗ്രഹം വ്യാഴം തന്നെയാണ്. എന്ന് വെച്ചാൽ ആ വ്യാഴത്തിനാണ് ഇവിടെ അഞ്ചിൻ്റെയോ പതിനൊന്നിൻ്റെയോ രണ്ടിൻ്റെയോ ആധിപത്യം വരേണ്ടത് എന്ന് പറയുന്നു. ഈ നമ്മൾ പറഞ്ഞ ഈ ഗ്രഹനിലയ്ക്കകത്ത് ആ അഖണ്ഡ സാമ്രാജ്യപത്യ യോഗമുണ്ട്. കാരണം ലഗ്നത്തിന്റെ ഒൻപതാം ഭാവാധിപനായ കുജൻ ചന്ദ്രന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ചന്ദ്ര കേന്ദ്രത്തിലുണ്ട്.
ശരി.
ഒൻപതാം ഭാവാധിപനായ കുജൻ ചന്ദ്രന്റെ കേന്ദ്രത്തിലുണ്ട്. കൂടാതെ ആ അഞ്ചാം ഭാവാധിപത്യമാണ് ഗുരുവിനുള്ളത്. അഞ്ചാം ഭവനാധിപത്യം ഗുരുവിന് വന്നിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ഗ്രഹനിലയിൽ അഖണ്ഡ സാമ്രാജ്യ അഖണ്ഡ സാമ്രാജ്യ യോഗം അതും ഉള്ളതാണ്.
യോഗം.
അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന ആ വാക്കിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം തന്നെയാണ് ഫലം.
അപ്പോൾ ഒരു സാമ്രാജ്യം എന്ന് പറയുന്നത് തന്നെ നമുക്ക് വ്യക്തമാക്കി പറയാവുന്നതാണ് അല്ലേ?
പറയാം. അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ വസുമത് യോഗം അതെന്താണ്?
അതെ. വസുമത് യോഗം എന്ന് പറയുന്നതും ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. ലഗ്നത്തിന്റെ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് എന്ന് പറയുന്ന ഉപജയ രാശികൾ നമ്മുടെ ജ്യോതിഷത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാവമാണ് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ഉപജയ രാശികൾ എന്ന് പറയുന്നത്. ഉപജയ രാശികൾ എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി തരുന്ന രാശികളാണ്.
ശരി
പക്ഷെ ഈ മൂന്നിന് ആറിനും ദുസ്ഥാനത്തിൽപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ഈ മൂന്ന് ആറ് ഭാവങ്ങളെ ആരും കണക്കിലെടുക്കുന്നില്ല എന്നുള്ളൊരു വലിയ ദുഃഖകരമായ കാര്യം പറയാനുണ്ട്. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ട് ശുഭഗ്രഹങ്ങളായ ശുക്രനും ബുധനും ഗുരുവും സ്ഥിതി ചെയ്താൽ, അതും ലഗ്നത്തിന്റെ തന്നെയാണ് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് സ്ഥിതി ചെയ്താൽ വസുമത് യോഗം എന്ന് പറയുന്ന ഒരു യോഗം ഫല അനുഭവത്തിൽ വരും. അനുഭവത്തിൽ വരും എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി കൊടുക്കുന്ന യോഗമാണത്. എന്ന് വെച്ചാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന്റെ ദശാകാലമോ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന്റെ ദശാകാലമോ അതെങ്കിൽ പത്തിലോ പതിനൊന്നിലോ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലമോ ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്ത് നിൽക്കുകയോ എന്തു ആയാലും ഈ മൂന്ന് ഗ്രഹങ്ങൾ ഈ പറയപ്പെടുന്ന ഭാവങ്ങളിൽ ഉണ്ടായിരിക്കണം. അതാണ് ഈ ഉപജയരാശി, അഭിവൃദ്ധി തരുന്ന രാശി തന്നെയാണ്.
അത് ഈ ഗ്രഹനിലയിലുണ്ട്. ഈ ഗ്രഹനിലയില് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പതിനൊന്നിൽ നിൽക്കുന്നു, ശുക്രൻ പത്തിൽ നിൽക്കുന്നു, വ്യാഴവും പത്തിൽ നിൽക്കുന്നു. അതായത് ഉപജയ രാശികളായ മൂന്നിലോ ആറിലോ പത്തിലോ പതിനൊന്നിലോ ഈ ഗ്രഹം നിന്നാൽ ഈ ഫലം അനുഭവത്തിൽ വരുമെന്നുള്ളതാണ്. ഇത് ഇതേപോലെ പത്തിൽ ഗുരുവും ശുക്രനും നിൽക്കുന്നു, പതിനൊന്നിൽ വ്യാഴവും നിൽക്കുന്നു. മാത്രമല്ല ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴദശയാണ് ഇപ്പം നടക്കുന്നത്. അപ്പം വസുമതി യോഗത്തിന്റെ ഫലം, അഭിവൃദ്ധി കൊടുക്കുന്ന ഒരു യോഗത്തിന്റെ ഫലവും ഈ ജാതകന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനുള്ള യോഗമുണ്ട്. ഇതാണ്.
അപ്പം അത് അതുപോലെ തന്നെ നമുക്ക് ഈ നമ്മൾ കേട്ടിട്ടുണ്ട് ചക്രവർത്തി.
ആ
ഈ ചക്രവർത്തി എന്ന് പറഞ്ഞ ഒരു രാജാവിന് തുല്യമായിട്ടുള്ളൊരു പദവി അലങ്കരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിച്ചുകൂടാ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു ചക്രവർത്തി യോഗമെന്നും പറഞ്ഞും കേൾക്കുന്നുണ്ട്.
ഉം അതെ, ചക്രവർത്തി യോഗം അല്ലെങ്കിൽ നീചഭംഗ രാജയോഗം, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പം അതെന്താണ് ശരിക്കും? ശരി.
ചക്രവർത്തി യോഗം എന്ന് പറഞ്ഞാലും നീചഭംഗം വന്ന് രാജാവായി മാറും രാജയോഗം എന്ന് പറയുന്നത്. അതാണ് ഈ ചക്രവർത്തി യോഗം നീചഭംഗ രാജയോഗം രണ്ടും ഒന്നാണ്. അത് വന്നിച്ചാൽ ഏതെങ്കിലും ഒരു ഗ്രഹം ജാതകത്തിൽ നീചനായിട്ട് നിന്നാൽ ആ ഗ്രഹത്തിന്റെ ആ രാശിയുടെ അധിപൻ ലഗ്നകേന്ദ്രത്തിൽ വന്നാൽ നീചത്തിന് ഭംഗം വരും. അല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ ആ അവിടെ ഉച്ചൻ ഉച്ചനാകുന്ന ഒരു ഗ്രഹം ലഗ്നകേന്ദ്രത്തിൽ വന്നാൽ നീചത്തിന് ഭംഗം വരും, മാറിയിട്ട് ഒരു രാജയോഗം കൊടുക്കുമെന്നുള്ള അതും ഈ രാ ഈ ഗ്രഹനിലയിലുണ്ട്.
അപ്പം ഭംഗം വന്നിട്ട് അത് മാറിയിട്ട് രാജയോഗം. ഓക്കെ,
ശനി ഇവിടെ നീചനായിട്ട് നിൽക്കുകയാണ് ഈ രാശിയിൽ.
ശരി
ഈ ശനി നീചനായിട്ട് നിന്നിട്ട് ആ രാശി ചൊവ്വയുടെ രാശിയിലാണ് അത് നീചനായിട്ട് നിൽക്കുന്നത്. ആ ചൊവ്വ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്, ലഗ്നത്തിന്റെ പത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ആ ശനിയുടെ രാശിക്ക് ഒരു ശനിക്ക് ഒരു നീചഭംഗം വന്നിട്ടുണ്ട്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴദശയാണ് നടക്കുന്നത്. ആ വ്യാഴദശ കഴിഞ്ഞിട്ട് ശനിയുടെ ദശ വരുമ്പോഴാണ് ഈ നീചഭംഗ രാജയോഗത്തിന്റെ ഫലം അനുഭവത്തിൽ വരുന്നത്, അല്ലെങ്കിൽ ചക്രവർത്തി യോഗത്തിന്റെ ഫലം അനുഭവത്തിൽ വരുന്നത്.
ശരി ശരി.
പലരും ചോദിച്ചിട്ടുണ്ട്, ഈ യോഗം അനുഭവത്തിൽ വന്നില്ലല്ലോ, അതിന് ആ ദശ വരണ്ടേ?
ദശ വരുന്ന വന്നതിന് ശേഷം അതെ
വരുന്ന അനുസരിച്ച് അത് എന്താണ്? രാജ് സർവരാജ്യാദി സർവാധിപത്യം, രാജാവായി രാജാതിരാജനായിട്ട് ആദരിക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ട് ഏതെങ്കിലുമൊക്കെ ഗിഫ്റ്റുകള്, സ്പെഷ്യൽ പരിഗണനകള്, എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും അംഗീകാരങ്ങള് ഒക്കെ കിട്ടാനുള്ള യോഗമാണ് ആ അനുഭവം വരുന്നത്, തരുന്നത്.
അതെ
അതാണ് യോഗം.
നമ്മളിപ്പോൾ സംസാരിച്ച ഈ ഇത്തരം യോഗങ്ങളെന്ന് വെച്ചാൽ അഭിവൃദ്ധിയെ പറ്റിയും അത് നമ്മൾ ചക്രവർത്തി അതിനെപ്പറ്റി സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്.
അതെ. ഉം.
പക്ഷേ ഈ എല്ലാം ഗുണപ്രദം അല്ലെങ്കിൽ ഫലപ്രദം.
ഉം.
പക്ഷേ നമുക്കൊരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഉള്ള പല ഇതുപോലുള്ള യോഗങ്ങളും ഉണ്ടല്ലോ.
അതേ ഉണ്ട്.
അതിലൊന്നാണല്ലോ ഈ അധമയോഗം എന്ന് പറയുന്നത്.
അതെ, ഈ യോഗം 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 എന്ന് കേട്ട് കഴിഞ്ഞാൽ അനുഭവ ഗുണം എന്ന് മാത്രമല്ല, അത് അനുഭവം ഇല്ലാത്ത അവസ്ഥയും കൂടെ ഉണ്ട്.
എന്താണ് അപ്പം? ആ അതെ,
ഇനിയും ഒരുപാട് ആ മറ്റ് യോഗങ്ങളുണ്ട്.
യോഗങ്ങളുണ്ട്.
അതിനി ഒരു മറ്റൊരു വിഷയങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
വരാം, നമുക്ക് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
പക്ഷെ ഈ അധമയോഗം എന്ന് പറയുന്നത് എന്താണ്? വിനയം, വിത്തം, ദീ, നിപുണത, അതേപോലെ സാമർഥ്യം, ഇവയൊന്നും ഇല്ലാതിരിക്കാം. എന്നുവെച്ചാൽ വിനയമായിട്ട് നിൽക്കത്തില്ല. ഒരാള് വന്ന് എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പം ഒരു കാര്യമായിട്ട് അത് എടുക്കാതെ, എന്ന് വെച്ചാൽ വിനയത്തോടു കൂടി നിൽക്കാതെ അത് വളരെ റൂഡായിട്ട് നിന്ന് തന്നെ ആധിപത്യം കാണിക്കുന്ന ഒരു ഇത്.
അതൊരു
ചിലയിടത്ത് ബുദ്ധി ഇല്ലായ്മ കൊണ്ട് ചില സംഭവങ്ങൾ വന്നേക്കാം. അത് വിനയവും വിത്തം, വിത്തം വിത്തം ധനമാണ്, ധനത്തിന്റെ ചെറിയ കുറവുകൾ വന്നേക്കാം. അത് എവിടെ?
അപ്പൊ വരുത്തി വെക്കുന്ന ഒരു വിനയം എന്ന് വേണമെങ്കിൽ പറയാലോ.
അതെ അതെ, അങ്ങനെ വേണേ പറയാം. അത് എന്താന്ന് വെച്ചാൽ ചന്ദ്രകേന്ദ്രത്തിൽ അല്ല, സൂര്യകേന്ദ്രത്തിൽ ചന്ദ്രൻ വരികയാണെങ്കിൽ, സൂര്യന്റെ കേന്ദ്രത്തിൽ സൂര്യൻ എന്ന് പറയുന്നത് നിൽക്കുന്ന കൂടെ ചന്ദ്രൻ നിൽക്കുകയോ നാലില് ഏഴില് പത്തില് ചന്ദ്രൻ നിൽക്കുകയോ ചെയ്താൽ അധമയോഗം എന്ന് പറയും.
ശരി
അതേപോലെ അധമ സമ വരിഷ്ഠ യോഗം എന്ന് പറയുന്നതാണ്. സമയോഗം എന്ന് പറയുന്നാൽ സൂര്യന്റെ രണ്ടിലോ അഞ്ചിലോ എട്ടിലോ പതിനൊന്നിലോ ചന്ദ്രൻ നിന്നാൽ ആ യോഗം പറയും. അപ്പൊ വിനയം, വിത്തം, ദീ, നിപുണത ഇവയെല്ലാം ഏറി മധ്യമമായിരിക്കും.
ശരി.
അതാണ് സമയോഗം എന്ന് പറയുന്നത്. വരിഷ്ഠ യോഗം എന്ന് പറയുന്നത് അഭിവൃദ്ധി ഉണ്ടായിരിക്കും, ഇതെല്ലാം ഏറിയിരിക്കും. അതായത് ചന്ദ്രൻ സൂര്യന്റെ മൂന്നില് ആറില് ഒൻപതില് പന്ത്രണ്ടില് ചന്ദ്രൻ വരണം. ഇതാണ് വരിഷ്ഠ യോഗം. ഇതിൽ ഏറ്റവും പ്രധാനം അധമയോഗത്തിന് നമ്മൾ കൊടുത്തത് അറി അറിവില്ലായ്മ, ബുദ്ധിയില്ലായ്മ, എന്തെങ്കിലും അറിവില്ലായ്മ കാണിച്ചിട്ട് നിപുണത ഇല്ലാത്ത ഒരു പ്രവൃത്തി കാണിക്കാൻ, ചിലപ്പോൾ ഒരിടത്ത് റിയാക്ട് ചെയ്യാൻ പാടില്ലാത്തടത്ത് വളരെ ഈ അത ഈ റിയാക്ഷൻ ഉണ്ടാക്കും. ആ റിയാക്ഷൻ അയാൾക്ക് ദോഷം ചെയ്യും. ഇതാണ് ആ അധമയോഗത്തിന്റെ പ്രത്യേകത.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്, നമ്മുടെ ഇപ്പോഴത്തെ അല്ല, കഴിഞ്ഞ എപ്പിസോഡ് ഈ ഗ്രഹയോഗങ്ങളെ പഞ്ചമഹാപുരുഷ യോഗങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
പറഞ്ഞിരുന്നു.
അതേ തുടർന്നായിട്ടുള്ള കുറച്ച് യോഗങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്.
അതെ,
അപ്പം ഇനി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ എന്നുള്ള നിലയിൽ നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യപ്പെടാവുന്നതാണ്.
ചെയ്യാം. ആ
അപ്പോൾ ഏതായാലും ഇതിനകത്ത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഏത് യോഗമാണെങ്കിൽ തന്നെയും അതെല്ലാം പ്രാബല്യത്തിൽ വരണമെങ്കിൽ എന്ത് വേണം? അപ്പം അവർ അതനുസരിച്ചിട്ട് പ്രാവർത്തികമായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ യോഗങ്ങളെല്ലാം നമുക്ക് വരികയുള്ളൂ.
വരും.
ഇനി അടുത്ത എപ്പിസോഡുകളിൽ ഇതേപോലുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.